കോട്ടയം മണർകാട് പള്ളിയിൽ എട്ടുനാൾ നീണ്ട പെരുന്നാളിന് സമാപനമായതോടെ തീർത്ഥാടകർ മടങ്ങിത്തുടങ്ങി. ദേവാലയത്തിൽ ഭജനമിരുന്ന് പ്രാർത്ഥിച്ചവർ 8 ദിവസങ്ങൾക്ക് ശേഷമാണ് വീടുകളിലേക്ക് മടങ്ങിയത്. പള്ളിയിൽ താമസിച്ച് നോമ്പെടുത്തവർ മടങ്ങിയെങ്കിലും ദേവാലയത്തിൽ വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം കണ്ട് പ്രാർത്ഥിക്കുന്നതിന് ഇടതടവില്ലാതെ വിശ്വാസികൾ എത്തുന്നത് തുടരുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.